Kottayam medical college ആശുപത്രിയിൽ പഴയ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ദാരുണമായ ദുരന്തം ഒരു ജീവൻ അപഹരിച്ചുവെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെക്കുറിച്ചും അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. അപകടത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ പ്രതികരണങ്ങളും വാഗ്വാദങ്ങളും ഈ വിഷയത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കിയിരുന്നു. Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപയോഗശൂന്യമായ പഴയ കെട്ടിടം തകർന്നാണ് ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. ഈ കെട്ടിടം കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായിരുന്നു എന്നത് അധികൃതർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നതും വസ്തുതയാണ്. കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് വളരെ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ നിലവിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയുടെ വികസനത്തിനായി 564 കോടി രൂപയുടെ ബൃഹത്തായ പദ്ധതിക്ക് രൂപം നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായുള്ള പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയാവുകയും രോഗികളെ അങ്ങോട്ട് മാറ്റാൻ ഒരുങ്ങുകയുമായിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ പഴയ കെട്ടിടം തകരുകയും ബിന്ദു എന്ന സ്ത്രീ മരണപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. Kottayam മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലുള്ള ദൗർഭാഗ്യകരവും വേദനാജനകവുമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സർക്കാർ ശക്തിപ്പെടുത്തും എന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയുമുണ്ടായി. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും ഉചിതമായ സഹായവും നൽകുമെന്നും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മുഖ്യമന്ത്രി അറിയിച്ചു. ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോഗ്യമന്ത്രി വീണ ജോർജിനും മറ്റ് മന്ത്രിമാർക്കും സിപിഎം നേതാക്കൾക്കും ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന പുറത്തുവന്നത്. ഇത് സർക്കാരിന്റെയും പാർട്ടിയുടെയും ഒരുമിച്ചുള്ള നിലപാടിനെയാണ് വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംഭവത്തെ ദൗർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഈ ദുരന്തത്തെ പ്രതിപക്ഷ പാർട്ടികളും യുഡിഎഫും സർക്കാരിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് നേരത്തെ തന്നെ റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പുതിയ ബ്ലോക്ക് പൂർത്തിയാക്കി രോഗികളെ മാറ്റാൻ ഒരുങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപകട സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നുവെന്നും ഒരു ഘട്ടത്തിലും പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നില്ലെന്നും ഗോവിന്ദൻ അവകാശപ്പെട്ടു. മണ്ണുമാന്തി യന്ത്രം എത്തിക്കാൻ അല്പം സമയമെടുത്തൊഴിച്ചാൽ മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നിട്ടും മന്ത്രിമാരായ വീണ ജോർജിനും വി എൻ വാസവനുമെതിരെ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് ദുരന്തത്തെ വക്രീകരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. എൽഡിഎഫ് സർക്കാരിന്റെ കീഴിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ തകർക്കാനുള്ള യുഡിഎഫിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം പ്രചാരണങ്ങളെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വിവിധ രീതിയിലുള്ള അപവാദ പ്രചാരണങ്ങളിലൂടെ ഒരു പൊതുബോധം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്ന സംവിധാനത്തിനെതിരെ അടിസ്ഥാനരഹിതമായ രീതിയിലുള്ള ശക്തമായ പ്രചാരവേലയാണിത്. പൊതു ആരോഗ്യരംഗത്തെ ഇകഴ്ത്തുന്നവർ വലിയ ജനദ്രോഹ നിലപാടാണ് നടത്തുന്നതെന്നും മനസ്സിലാക്കണം. ഇപ്പോൾ നടത്തുന്ന പ്രചാരണത്തിന് പിന്നിലുള്ള ദുഷ്ടത്തരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. മന്ത്രിസഭയിലെ മറ്റംഗങ്ങളും ആരോഗ്യമന്ത്രി വീണ ജോർജിന് ശക്തമായ പിന്തുണയുമായി രംഗത്തെത്തി. മന്ത്രി മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിൽ വീണ ജോർജിനെതിരെയുള്ള UDF ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. സംസ്ഥാനത്ത് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വന്ന് ആരോഗ്യമേഖല ഉൾപ്പെടെ പഴയതുപോലെ കൊള്ളയടിക്കാനുള്ള UDFന്റെ ശ്രമം ജനങ്ങൾ തിരിച്ചറിയും എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഏൽപ്പിച്ച ഉത്തരവാദിത്തം നാടിനു വേണ്ടി ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് വീണ ജോർജ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിന്ദുവിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് റിയാസിന്റെ പോസ്റ്റ്. മന്ത്രി ആർ ബിന്ദുവും വീണ ജോർജിന് പൂർണ്ണ പിന്തുണ നൽകി. കൃത്യവിലോപം ഉണ്ടായിട്ടില്ലെന്നും വീണ ജോർജ് രാപ്പകൽ അധ്വാനിക്കുന്ന മന്ത്രിയാണെന്നും അവർ പറഞ്ഞു. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അവർ വ്യക്തമാക്കി. മന്ത്രി VN വാസവനും ആരോഗ്യമന്ത്രിക്ക് പിന്തുണ നൽകി. മന്ത്രി തെറ്റായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നും അപകടം നടന്ന ആശുപത്രിയിലെത്തിയപ്പോൾ ആദ്യം ലഭിച്ച റിപ്പോർട്ടാണ് മന്ത്രി പറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Kottayam ദുരന്തം ഒരു വലിയ രാഷ്ട്രീയ വാഗ്വാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെയും ആരോഗ്യമേഖലയിലെ അപാകതകളെയും ചൂണ്ടിക്കാട്ടി വിമർശനം ഉന്നയിക്കുമ്പോൾ ഭരണപക്ഷം ഇതിനെ രാഷ്ട്രീയ മുതലെടുപ്പായി ചിത്രീകരിക്കുന്നുണ്ട്. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ യഥാർത്ഥത്തിൽ പൊതുജനാരോഗ്യം നേരിടുന്ന വെല്ലുവിളികളും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതകളും എവിടെയൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു എന്നതും പ്രധാനമാണ്. ഒരർത്ഥത്തിൽ പഴയ കെട്ടിടത്തിന്റെ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചത് സർക്കാരിന്റെ ദീർഘവീക്ഷണമായി കണക്കാക്കാം. എന്നാൽ പുതിയ കെട്ടിടം പൂർത്തിയാകുന്നതുവരെ പഴയ കെട്ടിടത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് അന്വേഷിക്കേണ്ട വിഷയമാണ്. ഒരു ജീവൻ നഷ്ടപ്പെട്ട ഈ സാഹചര്യത്തിൽ സംഭവത്തെക്കുറിച്ച് സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുകയും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പൊതുജനാരോഗ്യ സംവിധാനത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് സമൂഹത്തിന് വലിയ തിരിച്ചടിയാകും. അതിനാൽ രാഷ്ട്രീയ ഭേദമന്യേ ഈ വിഷയത്തിൽ ഗൗരവമായി കണ്ട് ആരോഗ്യമേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും സുരക്ഷ ഉറപ്പാക്കാനും സർക്കാരും പ്രതിപക്ഷവും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പ്രതിബദ്ധത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രകടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.